Family or Falimy എന്ന് ചോദിക്കുന്നത് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ഫാമിലി ഹെൽത്തി ആൻഡ് ഫങ്ഷണൽ ആണോ അതോ അൺഹെൽത്തി ആൻഡ് ഡിസ്ഫങ്ഷണൽ ആണോ എന്നാണ്. നമസ്കാരം, എൻ്റെ പേര് Jophin John. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കുടുംബത്തിലെ മൂത്ത പെൺകുട്ടി മറ്റൊരു മതത്തിൽപ്പെട്ട പയ്യനുമായി ഇഷ്ടത്തിലായി ഒളിച്ചോടിപ്പോയി വിവാഹം കഴിക്കുന്നു. ആ കുടുംബത്തിലെ ഇളയ കുട്ടി പഠിച്ച് ഡോക്ടറായി. അവളുടെ വിവാഹാലോചന നടക്കുന്ന സമയത്ത് അവരുടെ അമ്മായി ഒരു ആലോചന കൊണ്ടുവന്നു. ആ കുട്ടിക്ക് പക്ഷേ അത് ഇഷ്ടപ്പെട്ടില്ല. അവൾ അതിനോട് നോ പറഞ്ഞു. ആ അമ്മായി ഇങ്ങനെ പ്രതികരിച്ചു, നിങ്ങൾക്കൊരു കുറവുള്ള കാര്യം മറന്നു പോകരുത്. ഒരാൾ ഉയർന്നു പോകാൻ ആഗ്രഹിക്കുമ്പോൾ, ശ്രമിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാരണം കണ്ടെത്തി അവരെ വലിച്ചു താഴേക്കിടാൻ ശ്രമിക്കുന്ന ക്രാബ് മെന്റാലിറ്റി, ഞണ്ടുകളുടെ മെന്റാലിറ്റി ഉള്ള ഒരു ബന്ധുവാണോ നിങ്ങൾ? അരുത്, അങ്ങനെ ചെയ്യരുത്. ഒരു ഹസ്ബൻഡ് അയാളുടെ വൈഫിനെ വിളിച്ച് അവൾ എന്ത് ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപും ഒരു ലെക്ചർ കൊടുക്കും. അവൾ ബസ്സിലാണോ ഓട്ടോയിലാണോ പോകുന്നത് എന്ന് തുടങ്ങി ഓരോ ചെറിയ കാര്യങ്ങൾ വരെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിക്കും. കെയറിങ് ആണെന്നാണ് മൂപ്പര് വിചാരിക്കുന്നത്. പക്ഷേ ഈ ഹസ്ബൻഡ് മനസ്സിലാക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. ഈ വൈഫ് എന്ന് പറയുന്ന ആൾ ഒരു പ്രായപൂർത്തിയായ പെൺകുട്ടിയല്ലേ? അവളുടെ കഴിവിനെ ഒന്ന് വിശ്വാസത്തിൽ എടുക്കുകയെങ്കിലും വേണ്ടേ? ഏറ്റവും സങ്കടകരമായ കാര്യം, ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ബന്ധുക്കളോടും അവളുടെ ബന്ധുക്കളോടും ഒക്കെ പറയുന്നത് ഇവൾക്ക് തനിച്ച് ചെയ്യാനുള്ള കഴിവില്ല, ഒരു കാര്യവും അവൾ തനിച്ച് ചെയ്യാൻ അവൾക്കറിയില്ല, ഒരു പൊട്ടിപ്പെണ്ണാണ്, എന്തിനും എൻ്റെ സഹായം വേണം എന്നുമൊക്കെയാണ്. ഇത് കേട്ട് കേട്ട് ഒരു ദിവസം അവൾ വളരെ ദേഷ്യത്തോടുകൂടി പ്രതികരിച്ചു, ഇങ്ങനെ വൈഫിന്റെ എബിലിറ്റിയിൽ വിശ്വാസമില്ലാത്ത ഒരു ഹസ്ബൻഡാണോ നിങ്ങൾ? അരുത്, അങ്ങനെ ചെയ്യരുത്. ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും അവൾക്ക് അതിലും ഭംഗിയായി ചെയ്യാനുള്ള കഴിവുണ്ടാകും. ഒരു പെൺകുട്ടി വിചാരിച്ചിരുന്നത് അവളുടെ കസിൻസിനോട് എന്തും ഷെയർ ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ടെന്നായിരുന്നു. പിന്നീട് അവൾക്ക് മനസ്സിലായി ഈ കസിൻസ് അവൾ പറഞ്ഞ പല കാര്യങ്ങളും അവളുടെ കൺസർവേറ്റീവ് ആയിട്ടുള്ള പേരൻസിനോട് പോയി പറയുന്നുണ്ടായിരുന്നു. കുടുംബത്തിനകത്ത് ഒരു കാതിൽ നിന്ന് മറ്റൊരു കാതിലേക്ക് പരദൂഷണം എത്തിക്കുന്ന ഗോസിപ്പിംഗ് ആറ്റിറ്റ്യൂഡുള്ള ഒരാളാണോ നിങ്ങൾ? അരുത്, അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ബ്രേക്ക് ചെയ്യുന്നത് നിങ്ങളെ വിശ്വസിച്ച ഒരാളുടെ ട്രസ്റ്റാണ്. ചെറിയ കുട്ടികളുള്ള ഒരു അച്ഛൻ്റെയും അമ്മയുടെയും സംഭാഷണമാണ് ഇനി പറയുന്നത്. അവർക്ക് പരിചയമുള്ള ഒരു പയ്യൻ അവൻ്റെ എഫ് ബി പേജിൽ അവൻ പുതുതായി വെച്ച വീടിൻ്റെ ഫോട്ടോ ഫോട്ടോയും വീഡിയോയും പോസ്റ്റ് ചെയ്യുന്നു. ഈ ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും ലൈക്കും കൺഗ്രാറ്റ്സ് കമൻറ്റും ഒക്കെ ചെയ്തിട്ട് ഈ അച്ഛനും അമ്മയും തമ്മിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇവൻ എങ്ങനെയാണ് ഇത്രയും വലിയ വീടൊക്കെ വെച്ചത്? വല്ല പാവം അറബിയെയും പറ്റിച്ചുണ്ടാക്കിയതായിരിക്കും. ഇത് കേൾക്കുന്ന അവരുടെ കുട്ടികൾ എന്താണ് ചിന്തിക്കുന്നത്? നേട്ടങ്ങളൊന്നും നേരായ വഴിക്കുണ്ടാക്കാൻ കഴിയില്ല എന്നതല്ലേ? അരുത്, അങ്ങനെ ചെയ്യരുത്. അബുദാബിയിൽ മെയിൽ നേഴ്സായ ഒരു യുവാവിൻ്റെ കഥയാണ് ഇനി പറയാൻ പോകുന്നത്.
അവന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒന്നര വർഷമായി. പന്ത്രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള ഡ്യൂട്ടി ഷിഫ്റ്റുകളാണ് അവൻ ചെയ്യുന്നത്. മൂന്നോ നാലോ ദിവസം കൂടുമ്പോഴാണ് അവന് ഓഫ് കിട്ടുന്നത്. ഈ ഓഫ് കിട്ടുന്ന ദിവസങ്ങളിലാണ് അവൻ അവന്റെ വൈഫിനെ വിളിക്കുന്നത്. ആ വിളികൾ ഏറെ നീണ്ടു നിൽക്കാറുണ്ട്. ഏറെ നേരം നീണ്ടു നിൽക്കുന്ന കോളുകളാണ് അവരുടേത്. ഓഫും ലീവും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അവൻ ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ പോകാൻ സമയം കണ്ടെത്തും. വൈഫുമൊത്ത് യാത്രകൾ പ്ലാൻ ചെയ്ത് അങ്ങനെ പോകാറുണ്ട്. പ്രശ്നം അതൊന്നുമല്ല. ഇവന്റെ വൈഫിന്റെ അമ്മ അവളോട് പറയുന്നത് ഹസ്ബൻഡിന് സ്നേഹമുണ്ടെങ്കിൽ അവർ വൈഫിനെ എന്നും വിളിക്കുമെന്നാണ്. ഇത് കേൾക്കുന്ന ആ പെൺകുട്ടിക്ക് ടെൻഷനാവുന്നു. ആ അമ്മയോട് എനിക്ക് പറയാനുള്ളത്, അരുത്, അങ്ങനെ ചെയ്യരുത്. ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായ ഓരോ ജീവിതങ്ങളാണുള്ളത്. അച്ഛൻ്റെയും അമ്മയുടെയും ജീവിതമല്ല മകളുടെയും മകളുടെ ഭർത്താവിൻ്റെതും. ഓരോരുത്തരും അവരുടെ അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒറിജിനൽ ജീവിതങ്ങൾ ജീവിക്കട്ടെ. എന്തിനാണ് കോപ്പി അടിക്കാൻ പ്രേരിപ്പിക്കുന്നത്? ഒരു ചേച്ചിയും അനുജത്തിയും അവരവരുടെ വിവാഹ വാർഷികം ആഘോഷിച്ചതിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. ചേച്ചിയുടെ ഹസ്ബൻഡ് ഒരു ഓണ്ടർപ്രണറാണ്. അദ്ദേഹം ഇടയ്ക്കൊന്ന് മാറി നിന്നാലും ബിസിനസ് റൺ ചെയ്യാമെന്നുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പോൾ സമയമുള്ള അദ്ദേഹം ഒരു അവരുടെ വിവാഹ വാർഷികം വളരെ ഗ്രാൻഡായി ഒരു റിസോർട്ടിൽ പ്ലാൻ ചെയ്ത് അത് നല്ല ഭംഗിയായി ആഘോഷിച്ചു. അനുജത്തിക്കും ആഗ്രഹം ചേച്ചിയുടെയും ചേട്ടൻ്റെയും പോലെ വിവാഹ വാർഷികം ഇവരുടെ വിവാഹ വാർഷികവും നന്നായി ആഘോഷിക്കണം. പക്ഷേ അനുജത്തിയുടെ സാഹചര്യം അതല്ല. അനുജത്തിയുടെ ഹസ്ബൻഡ് ഒരു I T കമ്പനിയിൽ ജോലി ചെയ്യുന്നു. വളരെ സ്ട്രെസ്ഡ് ആയിട്ടുള്ളൊരു ജീവിതമാണ് അയാളുടേത്. അതുകൊണ്ട് അവർക്ക് അത്രയും സമയം കിട്ടിയില്ല. എങ്കിലും അവർ അവരുടെ ഫ്ലാറ്റിൽ വെച്ച് ഒരു പാർട്ടി അറേഞ്ച് ചെയ്യുന്നു. പക്ഷേ പാർട്ടി ദിവസം ഇദ്ദേഹത്തിന് ലീവും കിട്ടിയില്ല. അതുകൊണ്ട് വളരെ വൈകിയാണ് അന്ന് എത്താൻ കഴിഞ്ഞത്. ഇപ്പോൾ അപ്പോൾ തന്നെ അനുജത്തി അപ്സെറ്റായി. എങ്കിലും ആ പാർട്ടിയൊക്കെ ഏകദേശം ഭംഗിയായി തന്നെ നടത്തി എല്ലാം കഴിഞ്ഞു. വളരെ ക്ഷീണിതനായ ഇദ്ദേഹം ഉറങ്ങിപ്പോയി. അനുജത്തിയുടെ ഹസ്ബൻഡ് ഉറങ്ങിപ്പോകുന്നു. ആ പ്ലേറ്റുകളൊക്കെ കഴുകി വൃത്തിയാക്കുവാൻ സഹായിച്ചില്ല എന്ന് മാത്രമല്ല, ആ ഫ്ലാറ്റ് പൂർവ്വസ്ഥിതിയിലാക്കുവാൻ കൂട്ടുനിന്നില്ല, അതും പ്രശ്നമില്ലായിരുന്നു. പക്ഷെ പേഴ്സണലായി വിളിച്ച് ഒന്ന് ആനിവേഴ്സറി വിഷ് ചെയ്തത് പോലുമില്ല. അത് വലിയ പരാതിയായി. എനിക്ക് പറയാനുള്ളത്, അരുത്, അങ്ങനെ ചെയ്യരുത്. നിങ്ങളുടെ ചേട്ടനും ചേച്ചിക്കും കംഫർട്ടബിളായ ഒരു ലൈഫ് സ്റ്റൈൽ ആണ് ഉള്ളതെങ്കിൽ അവർ പല കാര്യങ്ങളും ചെയ്യും. പക്ഷേ നിങ്ങൾക്ക് അതിനുള്ള സമയവും സാവകാശവും ഇല്ലെങ്കിൽ അത് കോപ്പി അടിച്ച് ചെയ്യേണ്ടതില്ല. നിങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും സ്വയം ചോദിക്കുക, അവനവനോട് തന്നെ ചോദിക്കുക, ഇത് ഞാൻ ചെയ്യേണ്ടതുണ്ടോ? ഇത് ഞാൻ ഇപ്പോൾ ചെയ്താൽ എനിക്ക് ഹാപ്പിനെസ് ഉണ്ടാകുമോ? സ്റ്റോക്ക്ഹോം സിൻഡ്രോം അല്ലെങ്കിൽ ട്രോമ ബോണ്ടിങ് എന്നൊരു വാക്ക് കേട്ടിട്ടുണ്ടാകുമല്ലോ. ഒരാൾക്ക് അവരുടെ കുടുംബത്തിനകത്ത് നിന്ന് ടോക്സിക് ആയിട്ടുള്ളൊരു വൈബാണ് കിട്ടുന്നതെന്ന് മനസ്സിലായിട്ടും അതിൽ തന്നെ തുടരേണ്ടി വരുന്ന അവസ്ഥ, അതിൽ നിന്ന് പുറത്തു കടക്കാൻ പറ്റാതെ അതിൽ തുടരേണ്ടി വരുന്ന ആ അവസ്ഥയെ ട്രോമ ബോണ്ടിങ് എന്ന് വിളിക്കാം.
നമ്മൾ ഈ കുടുംബം എന്ന് വിളിക്കുന്ന ഒരു ഇടം നമ്മൾ സ്നേഹവും കരുണയും ആർദ്രതയും ഒക്കെ കിട്ടുമെന്ന് വിചാരിക്കുന്ന ഒരു സ്ഥലമല്ലേ? എന്നാൽ പലർക്കും ഒരിക്കലും തീരാത്ത ട്രോമയാണ് അത് കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ കുടുംബത്തിന് എന്തോ കുഴപ്പമുണ്ട് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ബൈബിളിൽ നൂറ് ആടുകളുള്ള ഒരാളെ പറ്റി പറയുന്നുണ്ട്. തൊണ്ണൂറ്റൊമ്പതെണ്ണം ഒപ്പമുണ്ടായിട്ടും നഷ്ടപ്പെട്ടു പോയ ആ ഒരെണ്ണത്തെ തേടിയിറങ്ങുന്ന ഒരാളുടെ കഥ, അക്കോമഡേറ്റ് ചെയ്യുന്നതിന്റെ കഥ. നമുക്ക് നഷ്ടപ്പെടുത്തലിന്റെ കഥകളല്ല വേണ്ടത്, ചേർത്ത് പിടിക്കലിന്റെ കഥകൾ, കണ്ടെത്തലിന്റെ കഥകൾ, ആർദ്രമായ ആലിംഗനങ്ങളുടെ കഥകൾ. അങ്ങനത്തെ കഥകളാണ് നമ്മുടെ കുടുംബത്തിനകത്ത് നിന്നും വേണ്ടത്, ഉണ്ടാവേണ്ടത്. Thank you so much for watching this video. ഒരുപാട് നന്ദി ഈ വീഡിയോ കണ്ടതിന്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Thank you.